ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റത്തിൽ സന്തോഷം പങ്കിട്ട് സൗദി കിഴക്കൻ പ്രവിശ്യയിലെ പ്രവാസികൾ. മുന്നണി നേടിയ വിജയം ജനാധിപത്യ വിശ്വാസികൾക്ക് പ്രതീക്ഷ പകരുന്നതായി സൗദിയിലെ പ്രവാസി സംഘടനാ നേതാക്കൾ അഭിപ്രായപ്പെട്ടു. കിഴക്കൻ പ്രവിശ്യയിൽ നിന്നുള്ള പ്രവാസികളുടെ തെരഞ്ഞെടുപ്പ് ഫലത്തെ വിശകലനം ചെയ്തുള്ള അഭിപ്രായങ്ങൾ കാണാം.
കേന്ദ്ര കേരള സർക്കാരുകൾ ജനങ്ങളെ വളരെയേറെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ രണ്ട് സർക്കാരുകൾക്കുമെതിരെയുള്ള മതേതര ജനാധിപത്യ മുന്നണിയുടെയും മതേതര വിശ്വാസികളായ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും വിധിയാണ് ഈ തെരഞ്ഞെടുപ്പോട് നമുക്ക് ബോധ്യപ്പെടുന്നത്. മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും ഇന്ത്യയിലെ ജനങ്ങളെ വിഭജിക്കാൻ കഴിയില്ല എന്നുള്ളത് വലിയ ഉദാഹരണമായി ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ ചൂണ്ടിക്കാട്ടുകയാണ്. പിണറായി വിജയനും നരേന്ദ്രമോദിയും തമ്മിൽ വലിയ വ്യത്യാസമില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സൂചിപ്പിക്കുകയാണ്. രണ്ട് ഏകാധിപതികൾ, ഇന്ത്യയിലെ ഭരണം മൊത്തത്തിൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു ഏകാധിപതിയും കേരളത്തിലെ ഭരണം പിണറായി വിജയനെ പോലുള്ള ഏകാധിപതിയും കൈയാളുമ്പോൾ ജനങ്ങൾ ഈ രണ്ട് ഭരണത്തിനെതിരെയുമുള്ള അതിശക്തമായ ഭരണവിരുദ്ധ വികാരത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്.
ഇന്നത്തെ ഇലക്ഷൻ റിപ്പോർട്ട് വളരെയധികം സന്തോഷമുണ്ട്. രാഹുൽ ഗാന്ധി വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവർ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്ത് നാട്ടിൽ നിന്ന് വന്ന ആളുകളാണ്. എന്തായാലും ഇന്ത്യ മുന്നണി കൂടി അധികാരത്തിലെത്തിയാൽ വളരെ സന്തോഷമായിരുന്നു. ഇപ്പോൾ ചെറിയൊരു ടെൻഷനാണ്. കാരണം നമുക്ക് വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ നടന്ന രാഹുൽ ഗാന്ധി ആ പുഞ്ചിരി മായാതിരിക്കാൻ നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നൊരു ഇലക്ഷൻ റിപ്പോർട്ട് തന്നെയാണത്.
ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. റിസൾട്ട് സന്തോഷം ഉണ്ടാക്കുന്നത് തന്നെയാണ്. ചെറിയൊരു സങ്കടം ഉണ്ട്, എന്നാലും സന്തോഷം.
ജനാധിപത്യ ശക്തിയെ ശക്ത ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഈ രാജ്യത്തെ വോട്ടർമാർ കയ്യും മെയ്യും മറന്ന് ഇന്ത്യ മുന്നണിയെ സഹായിച്ച ഈ സാഹചര്യത്തിൽ ഈ ജനങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കേരളത്തിലെ യു ഡി എഫിന് ഇത്രയും മഹത്തമായ വിജയം സമ്മാനിച്ച കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തകരെയും അതിനുവേണ്ടി പ്രവർത്തിച്ച പ്രവർത്തകരെയും അവർക്ക് വോട്ട് ചെയ്ത വോട്ടർമാരെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
അപ്പം വടകരയിൽ ഇന്ന് രാവിലെ മുതൽ നമ്മൾ ആ ഒരു പ്രതീക്ഷിച്ചൊരു ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഒരു അറുപതിനായിരമൊക്കെയായിരുന്നു ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടത്. പക്ഷേ ഒരു ലക്ഷത്തി പതിനയ്യായിരം എന്ന് എന്ന് പറയുന്ന വമ്പൻ ഭൂരിപക്ഷത്തിൽ ഷാഫിക്ക് അവിടെ തൂത്ത് വാരിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല. ഷാഫിക്ക് എൻ്റെ കൂടെ കട്ടക്കുണ്ട്.
കട്ടക്ക് ഞാനുണ്ട്.
പല എന്താ പറയുക കുപ്രചരണങ്ങളും അവിടെ നടത്തിയിട്ടുണ്ടല്ലേ ഷാഫിക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ. ആ വർഗീയത എന്ന് പറയുന്നത് വടകരയിലെ ആൾക്കാർ ഒരിക്കലും വെച്ച് പൊറപ്പിക്കുന്ന ഒരു സംഗതിയല്ല. വടകരയിൽ ഒരു വടകരക്കാരൻ എന്നുള്ള നിലക്ക് എനിക്കത് വളരെ അഭിമാനത്തോട് പറയാൻ പറ്റും.
കേരളത്തിനെ സംബന്ധിച്ച് നമുക്ക് വേദനയുണ്ടാക്കിയ ഒരു കാര്യം, ഒരു താമര ആദ്യമായിട്ട് വിരിഞ്ഞു. അത് വിരിഞ്ഞത് തൃശ്ശൂരാണ് എന്നുള്ള സങ്കടം എനിക്കുണ്ട്. കാരണം തൃശ്ശൂരിനെ സംബന്ധിച്ച് ഒരിക്കലും കിട്ടേണ്ട ഒരു സീറ്റല്ല അത്. കാരണം പരസ്പരം എന്താ പറയുക, ഒരു ജയിക്കും, ബി ജെ പിക്ക് വോട്ട് പോവും എന്നുള്ള ധാരണയിൽ ഒരുപാട് മിതവാദികളായ ആളുകൾ, നമുക്കറിയാം ഒരുപാട് എല്ലാ സ്ഥലത്തുണ്ടാവും, രണ്ട് പാർട്ടിയിലും ഇല്ലാത്ത ആളുകൾ, അവരെ വോട്ടുകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടാവും. അവർ ബി ജെ പി ജയിക്കുമെന്നുള്ള രീതിയിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തെങ്കിൽ പോലും നമുക്കെല്ലാവരും നമ്മൾ പച്ചയായി കണ്ടതാണ് ഈ ഒരു ഇലക്ഷന് മുമ്പ് ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടി കൂടിയ ചർച്ചയും തൃശ്ശൂർ വെച്ച് നടന്ന ചർച്ചയും സി പി എം നേതാക്കളും ബി ജെ പി നേതാക്കളും തമ്മിലുള്ള ചർച്ചയും ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവരുടെ ഒരുപാട് വോട്ടുകൾ അവർ മറിച്ചു കൊടുത്തിട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ കാണുന്നു. അതുകൊണ്ട് മാത്രമാണ് സുരേഷ് ഗോപിക്ക് ഇത്ര വലിയ മാർജിനിൽ അവിടെ ജയിക്കാൻ സാധിച്ചത് എന്ന് എനിക്ക് പറയാൻ സാധിക്കും.
മലപ്പുറം ജില്ലയിൽ ഇടതുപക്ഷം അതിൻ്റെ എല്ലാ മിഷനറികളും ഉപയോഗിച്ചുകൊണ്ട് വളരെ തെറ്റായ പ്രചരണങ്ങൾ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾക്കെതിരെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനെതിരെയും പിന്നെ ഉയർത്തിവിടുകയും അതോടൊപ്പം തന്നെ മറ്റ് ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട്, നമുക്കറിയാം പൊന്നാനിയിൽ നിർത്തിയ സ്ഥാനാർത്ഥിയെ പോലും നമുക്ക് അറിയാൻ സാധിക്കും. അദ്ദേഹത്തെ സമദാനി സാഹിബിനെതിരെ മത്സരിച്ച അദ്ദേഹത്തിന് സമദാനി സാഹിബ് പണ്ട് പറഞ്ഞ ഒരു ഉദാഹരണമാണ് ഓർമ്മ വരുന്നത്. വെറും ചായക്കോപ്പയിലെ തിരമാലയെ മാത്രമായിരുന്നു ഹംസ എന്നുള്ളത് മനസ്സിലാക്കാൻ അവിടുത്തെ പ്രവർത്തകർ, എൽ ഡി എഫിൻ്റെ പ്രവർത്തകരെ മനസ്സിലാക്കിയപ്പോഴും അവരുടെ നേതൃത്വം മനസ്സിലാക്കിയില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തെളിവാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ മലപ്പുറത്തും എല്ലാവിധ കൊണ്ടുകൂടിയ പ്രചരണങ്ങൾ നമ്മുടെ സ്ഥാനാർത്ഥികൾക്കെതിരെ, മുസ്ലിം ലീഗിനെതിരെ, മുസ്ലിം ലീഗിൻ്റെ കൊടിയെപ്പോലും മോശമാക്കുന്ന രൂപത്തിലുള്ള ചിത്രീകരണങ്ങൾ, വളരെ വർഗീയമായിട്ടുള്ള ചിത്രീകരണങ്ങൾ നടത്താൻ വേണ്ടിയുള്ള ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. അതെല്ലാം അസ്ഥാനത്താണ് എന്ന് ജനങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്തു.
കോട്ടയം എന്ന് പറയുന്നത് ഒരു യു ഡി എഫിന്റെ തന്നെ ഒരു കുത്തകയാണ്. പണ്ട് തൊട്ടേ യു ഡി എഫിന്റെ കുത്തകയായിട്ടുള്ള മണ്ഡലം തന്നെയാണ് ആ, ആ, കോട്ടയം. അപ്പം ആ, ക- ചാഴികാടൻ, തോമസ് ചാഴികാടൻ ആ, കഴിഞ്ഞ തവണ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെ യു ഡി എഫിൻ യു ഡി എഫിൻ മുന്നണിയിലായിരുന്നുകൊണ്ടാണ് അദ്ദേഹത്തിന് ജയിക്കാനായിട്ട് സാധിച്ചത്. ഇടതു മുന്നണിയിലേക്ക് വന്നപ്പോൾ ആ ഒരു ഭ- ഭരണവിരുദ്ധ വികാരവും എല്ലാം കൂടെ വന്നപ്പോൾ എൺപത്തയ്യായിരത്തിന്റെ ഭൂരിപക്ഷത്തിൽ ഫ്രാൻസിസ് ജോർജ് വിജയിക്കുകയാണ് ഉണ്ടായത്.
പ്രവാസ ലോകത്ത് കെ എം സി സിയുടെ ഏറ്റവും വലിയൊരു പ്രവർത്തനമാണ് ഇപ്രാവശ്യം മലപ്പുറം ജില്ല കാഴ്ചവെച്ചത്. എല്ലാവർക്കും അറിയാം, ഇവിടെ നിന്നും വോട്ട് വിമാനം ആദ്യമായി നാട്ടിലേക്ക് പറഞ്ഞു വിട്ടത് മലപ്പുറം ജില്ല കെ എം സി സിയുടെ ആദ്യത്തെ സംരംഭമാണ്. ആ ഓരോ പ്രവർത്തനങ്ങളും കെ എം സി സി നടത്തിയത് എൻ എത്രത്തോളമാണെന്ന് പറയാൻ ഞങ്ങൾക്ക് കഴിയില്ല. അത്രത്തോളം ആളുകൾ അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. ആ പ്രവർത്തനത്തിൻ്റെ ഫലമായി വലിയൊരു വിജയം ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അതിന് വോട്ട് ചെയ്ത എല്ലാ വോട്ടർമാർക്കും മലപ്പുറം ജില്ലാ കെ എം സി സിയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ഇന്ത്യ സഖ്യം വളരെ വലിയൊരു മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. നമ്മൾ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു. അതുകൂടാതെ മോഡിയുടെ വിദ്വേഷ പ്രസംഗങ്ങൾ, അതേപോലത്തെ ഒരുപാട് ജനങ്ങൾക്ക് വിദ്വേഷം വളർത്തുന്ന കാര്യങ്ങളാണ് മോഡി പ്രചാരണത്തിൽ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ അതിനേറ്റ വലിയ വലിയൊരു തിരിച്ചടിയാണ് ഈ ഇന്ത്യ മുന്നണി നടത്തിയ മുന്നേറ്റം. എന്തായാലും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികൾക്ക് സർക്കാർ ഉണ്ടാക്കാൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും.
നമ്മൾ കോഴിക്കോട് മണ്ഡലത്തിൽ നിന്നാണ്. കോഴിക്കോട് ഇവർ തൃശ്ശൂരാണ്. കോഴിക്കോട് മണ്ഡലത്തിൽ നമ്മളെ രാഘവേട്ടൻ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഒരുപാട് സീറ്റിൻ്റെ ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട്. അതുപോലെ എൻ ഡി എ സ്ഥാനാർത്ഥി അവരെ നമ്മുടെ ഒരു വോട്ട് നില വളരെ കൂടുതലും കുറഞ്ഞതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലൊരു ചെറിയ സ- സങ്കടം അതിലുണ്ട്.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ നാല് മീഡിയ വണ്ണിനൊപ്പം.